പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നിവിടെ വായിച്ചു പോരുന്ന വേദപുസ്തക ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ ഭാഗങ്ങളിൽ നിന്നാണ്. അവിടെ നമ്മൾ ഒന്നാമത്തെ ഭാഗത്ത് കണ്ടു യെരുശലേമിലേക്കുള്ള കർത്താവിൻ്റെ രാജകീയ പ്രവേശം. രണ്ടാമത് നമ്മളവിടെ കാണുന്നത് യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ എല്ലാം പുറത്താക്കി ദേവാലയ ശുദ്ധീകരണം നടത്തുന്നതാണ്. ദേവാലയ ശുദ്ധീകരണം, അതിലൂടെ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവാത്മാവ് നിങ്ങൾ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അപ്പോൾ ഈ നോമ്പ് നമ്മുടെ ദേവാലയം, നാം ആയിരിക്കുന്ന ദൈവാലയം, നാം ആയിരിക്കുന്ന നമ്മുടെ ശരീരം വിശുദ്ധീകരിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ യെരുശലേം ദേവാലയം വിശുദ്ധീകരിക്കപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ പെരുന്നാളിന് അവിടെ അവർ വന്നതുപോലെ നമ്മുടെ ഇടവക ദേവാലയം വിശുദ്ധീകരിക്കപ്പെടുന്ന ദിവസമാണ്. ദേവാലയത്തിൻ്റെ മുറ്റത്തുകൂടെ പ്രദക്ഷിണം വെക്കുമ്പോൾ നമ്മുടെ ദേവാലയത്തിൻ്റെ പരിസരവും ദേവാലയവും ദേശവും എല്ലാം ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ കീഴിൽ നമ്മൾ സമർപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദേവാലയ ശുദ്ധീകരണത്തെക്കുറിച്ച് നമുക്ക് അല്പസമയം ധ്യാനിക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ രാജകീയ പ്രവേശത്തെക്കുറിച്ച് ഞങ്ങൾ അല്പസമയമൊന്ന് ധ്യാനിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ സമ്പത്തും ഞങ്ങൾക്കുള്ളതെല്ലാം, സമയം, ഞങ്ങളുടെ ആരോഗ്യം, ഞങ്ങളുടെ ഭവനമെല്ലാം ഈ യേശുവിൻ്റെ രാജകീയ പ്രവേശത്തിന് ഞങ്ങൾ ഇതുവരെയും സമർപ്പിച്ചോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. സമർപ്പിക്കുവാനുള്ള കൃപ നൽകണമേ, വിട്ടുകൊടുക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ ഞങ്ങളുടെ ധ്യാനം ദേവാലയത്തിൻ്റെ ശുദ്ധീകരണത്തെക്കുറിച്ചാണ്. അത് ഞങ്ങളുടെ ശുദ്ധീകരണമാണ്, ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൻ്റെ ശുദ്ധീകരണമാണ്. കർത്താവെ, അതുകൊണ്ട് ഞങ്ങളെ ഈ ധ്യാനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം പുറത്താക്കി നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ഭവനം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുത്തെത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. അവൻ ചെയ്ത വിസ്മയകരമായ പ്രവർത്തികളെയും ദാവീദിൻ്റെ പുത്രന് ഹോശാന എന്ന് ഉദ്ഘോഷിച്ച് ദേവാലയത്തിൽ ആർപ്പൊളിക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും രോഷാകുലരായി. പ്രിയമുള്ളവരെ, ദേവാലയത്തെ ശുദ്ധീകരിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്? നാണയമാറ്റക്കാരുടെ മേശകൾ, പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങൾ എല്ലാം അവൻ തട്ടിമറിച്ചിട്ടു. എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുമെന്ന് യേശു കൃത്യമായി അവിടെ രേഖപ്പെടുത്തുകയാണ്. ഒന്ന്, യേശു ധൈര്യപൂർവം യെരുശലേമിൽ വെച്ച് യെരുശലേമിലേക്ക് പ്രവേശിക്കുകയാണ്. യെരുശലേമിൽ വെച്ച് യേശു വധിക്കപ്പെടുമെന്ന് പല പ്രാവശ്യവും യേശു തന്നെ അരുളി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തൻ്റെ മുമ്പിൽ മരണം ഇരിക്കുമ്പോൾ തന്നെയും തൻ്റെ മുമ്പിൽ ശത്രുക്കളാൽ പിടിക്കപ്പെടുന്ന അനുഭവം ഇരിക്കുമ്പോൾ തന്നെയും താൻ ദൈവത്തിൽ നിന്നാണെന്നും ഇത് ദൈവരാജ്യത്തിൻ്റെ അവകാശത്തിലുള്ളതാണെന്നും ലോകമെങ്ങും ദൈവരാജ്യം പ്രഘോഷിക്കപ്പെടേണ്ടതാണെന്നുമുള്ള ഉറച്ച ധൈര്യത്തോടെ ഉറച്ച ബോധ്യത്തോടുകൂടി യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശം നടത്തി യേശു. ദൈവത്തിൻ്റെ മശിഹ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷിക്തനാണവൻ എന്നുള്ള ആ ഒരു ധൈര്യം തൻ്റെ ശിഷ്യന്മാർക്കും അവൻ പകർന്നു കൊടുത്തു. ദേവാലയ ശുദ്ധീകരണത്തിന് ഒരുങ്ങുകയാണ്. പിന്നെ താനാണ് മിശിഹ, താൻ തന്നെയാണ് രക്ഷകനെന്ന് ജനം അംഗീകരിക്കണമെന്നുള്ള ഒരു ഒരു ഉറച്ച തീരുമാനം യേശുവിനുണ്ട്. എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് നിവർത്തിക്കപ്പെടണമെന്ന് യേശു തീവ്രമായി ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ബൈബിൾ പണ്ഡിതന്മാർ പറയുന്ന മധ്യ പൗരസ്ത്യ ദേശത്ത് യുദ്ധത്തിനായിട്ട് വരുന്ന രാജാക്കന്മാരെ കുതിരപ്പുറത്താണ് വരുന്നതെന്നാണ് പറയുന്നത്. സമാധാനപ്രഭുവായിട്ട് വരുന്ന രാജാക്കന്മാർ കഴുതപ്പുറത്ത് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ രാജകീയ പ്രവേശവും യേശുക്രിസ്തുവിൻ്റെ ദേവാലയ ശുദ്ധീകരണങ്ങളെല്ലാം കഴുതപ്പുറത്ത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എല്ലാം ഒരു വിപ്ലവത്തിൻ്റെ വഴിയല്ല, സമാധാനത്തിൻ്റെ വഴിയാണ്. എല്ലാവരും സമാധാനത്തിലേക്ക് വരണമെന്ന് യേശു ആഗ്രഹിക്കുന്നു.
ഒന്നും നശിപ്പിക്കാനല്ല, എല്ലാം നേടുവാനും എല്ലാം രക്ഷിക്കുവാനുമാണ്, എല്ലാറ്റിനെയും വിശുദ്ധീകരിക്കാനാണ് യേശു വരുന്നതെന്നാണ് അതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. മഹാപുരോഹിതൻ പ്രവേശിക്കുന്ന സ്ഥലമൊഴികെ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഇവർ കച്ചവട കേന്ദ്രമാക്കി മാറ്റി എന്നുള്ളതാണ്. നമ്മുടെ ദേവാലയങ്ങളും അതൊക്കെ തന്നെയാണ്. ലാഭനഷ്ട കണക്കുകൾ കൊണ്ടാണ് ദേവാലയ അന്തരീക്ഷം മുഖരിതമാകുന്നത്. ദൈവസ്തുതിപ്പുകളേക്കാൾ കൂടുതൽ ഇന്ന് ഓരോ ദേവാലയത്തിലും മുഴങ്ങുന്നത് കോലാഹലങ്ങളും ശബ്ദങ്ങളുമാണ്. ദേവാലയത്തിനകത്താണ് പൊതുയോഗങ്ങൾ നടക്കുന്നത്. പ്രാദേശിക സുന്നഹദോസ് എന്നാണ് പൊതുയോഗത്തെ അറിയുന്നത്. പരിശുദ്ധമായ ഒരു കൂട്ടായ്മയാണത്. ഇപ്പോൾ ആദ്യ നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാർ ഒന്നാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണത്. പക്ഷേ പ്രിയമുള്ളവരെ, അത് കോലാഹലത്തിൻ്റെ ബഹളത്തിൻ്റെയൊക്കെ ആലയമാണ്. അവിടെ കച്ചവടത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, ലാഭനഷ്ടങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ലാഭനഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്ന അർത്ഥത്തിലല്ല സംസാരിക്കുന്നത്. ദേവാലയ വിശുദ്ധീകരണം എൻ്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണെങ്കിൽ അത് പ്രാർത്ഥനാലയമായി നിശബ്ദമായ ഒരു അന്തരീക്ഷം അവിടെ രൂപപ്പെടേണ്ടിയിരിക്കുന്നുള്ളതാണ് തീർച്ചയാക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. പെരുന്നാൾ സമയത്ത് പല ദേശങ്ങളിൽ നിന്നും ആളുകൾ യെരൂശലേമിൽ എത്തിച്ചേരും. പ്രത്യേകിച്ച് വിദൂരമായ റോമിൽ നിന്നെല്ലാം ഭക്തരെത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നാണയമാറ്റമാണ് അവിടെ പ്രധാന കച്ചവടം. പുറത്തു നിന്ന് വരുന്ന പൈസ ഇവിടെ സ്വീകരിക്കില്ല. നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. വിദേശ പൈസകൾ അതാത് രാജ്യങ്ങളിൽ മാറുന്ന രീതി ഉണ്ടല്ലോ. അങ്ങനെയൊരു രീതി ഇവിടെ ഇവർ ഇതിനകത്ത് ക്രമീകരിച്ചു. നാണയമാറ്റം ഓരോ യഹൂദനും അരശക്കൽ ദൈവാലയത്തിനുള്ള നികുതിയായി പെസഹായ്ക്ക് മുമ്പ് കൊടുത്തിരിക്കണം. അങ്ങനെ യഹൂദന്മാർക്കൊരു നിയമമുണ്ട് എന്നാണ് പറയുന്നത്. അതിനായിട്ട് ഒരു മാസം മുമ്പേ തന്നെ യഹൂദര് ഗണഗണമായി ഓരോ സ്ഥലത്തു നിന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരുടെ നാണയം കൈമാറി യെരൂശലേമിൻ്റെ യഥാർത്ഥ പണം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ദേവാലയത്തിൽ ഈ നാണയം കൈമാറ്റക്കാരവിടെ ഉണ്ടാകും. വിദേശ നാണയം ഈ ഭണ്ണാരത്തിൽ സ്വീകരിക്കില്ല, അത് നിയമപരമായിട്ട് അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു?
ദേവാലയ കറൻസി അല്ലെങ്കിൽ ദേവാലയത്തിൻ്റെ പണമായിട്ട് അല്ലെങ്കിൽ ദേവാലയവുമായിട്ടുള്ള ബന്ധത്തിലുള്ള പണമായിട്ടത് മാറ്റേണ്ട ഒരാവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ ആ നാണയമാറ്റത്തിന് അര ശക്കേലിന് നമ്മുടെ നാണയം അനുസരിച്ച് അര രൂപ കൊടുക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അര രൂപ. അപ്പം തന്നെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, ഒന്നര രൂപയോ അവിടെ ഒരാൾക്കൊരു ദിവസം കൂലി ഉണ്ടായിരുന്നുള്ളൂ. ഒന്നര രൂപ കൂലി വാങ്ങുമ്പോൾ അതിൽ നിന്ന് അര രൂപ ഈ നാണയമാറ്റത്തിൻ്റെ ഇതിന് ഈടായി എടുത്തു എന്ന് പറഞ്ഞാൽ അത്രമാത്രം കൊള്ളയാണ് അവിടെ നടന്നിരുന്നത്. ദേവാലയം ഒരിക്കലും പാവപ്പെട്ടവനോ സാധാരണ മനുഷ്യനോ കൂലിപ്പണിക്കാരനോ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ചൂഷണമാണ് നടന്നിരുന്നത് എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അനുഭവമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ടാണ് അവിടെ യേശു നാണയമാറ്റക്കാരുടെ നാണയമാറ്റക്കാരെയെല്ലാം മേ അവരുടെ മേശകളും എല്ലാം മറിച്ചിട്ടു എന്ന് പറയുമ്പോൾ യേശു ഒരു വിപ്ലവം സൃഷ്ടിച്ചു എന്നുള്ളതല്ല, ആ ദേവാലയത്തിൽ നടക്കാൻ പാടില്ലാത്ത അനീതിയാണ് നടന്നുകൊണ്ടിരുന്നത്. പണസംബന്ധമായ കാര്യങ്ങൾക്ക് പണസംബന്ധമായ കാര്യങ്ങൾക്ക് യാതൊരുവിധ എന്താ പറയുന്നത് കാരുണ്യവും കാണിച്ചിരുന്നില്ല, ഒരു ദയയും കാണിച്ചിരുന്നില്ല. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ എല്ലാം ചൂഷണം ചെയ്യുന്ന രീതിയിലായിരുന്നു എല്ലാ കാര്യങ്ങളും. ദേവാലയത്തിൽ മറ്റൊന്നാണ്, ദേവാലയത്തിൽ വരുന്ന എല്ലാവരും എന്തെങ്കിലും സമർപ്പിക്കണമെന്നുള്ളത് അത് നിർബന്ധമായ ഒരു വിശ്വാസമായിരുന്നു. സമർപ്പിക്കണം. അത് പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ അറിയാം, സ്ത്രീ പ്രസവശേഷം ദേവാലയത്തിൽ വന്നാൽ ആ മുറ തീർന്നാൽ അവളുടെ അശുദ്ധി തീർന്ന് അവൾ വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവിൻ കുഞ്ഞിനെയെങ്കിലും അവൾ അവിടെ അർപ്പിക്കണം. കുഷ്ഠരോഗി സുഖപ്പെട്ടാൽ അവൻ കുഷ്ഠം മാറിയെന്ന് പുരോഹിതനെ കാണിച്ചു കൊടുക്കാൻ വരുമ്പോൾ കുഷ്ഠം മാറിയെന്ന് പുരോഹിതൻ വെളിപ്പെടുത്തിയാൽ അവനൊരു പ്രാവിനെ അർപ്പിക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങളും നിവർത്തിച്ചു വരുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു വഴിപാട് അവിടെ അർപ്പിക്കണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ദേവാലയത്തിലൊരു പാവപ്പെട്ടവനാണ് സാധാരണ പ്രാവിനെ അർപ്പിക്കുന്നതെന്നാണ് ലേവ്യ പുസ്തകം നമ്മൾ വായിക്കുന്നത്. പൈസയുള്ളവരൊക്കെ ആട്ടുകൊറ്റന്മാരൊക്കെയാണ്. പ്രാവിനെ അർപ്പി മാതാവ് തൻ്റെ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ, യേശു കുഞ്ഞിനെ സമർപ്പിച്ചപ്പോൾ പ്രാവിനെയാണ് കൊടുത്തത്. സാമ്പത്തിക ശേഷിയില്ല എങ്കിൽ പ്രാവിനെയോ ചങ്ങാലിയോ കൊടുത്താൽ മതി എന്നാണ് കൽപ്പന, ദൈവകൽപ്പനയാണ്.
അത് ലേവ്യ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രാവിനെ കൊടുത്താൽ മതി. പക്ഷേ ഈ ദേവാലയത്തിലാണ് എന്തിനു വേണ്ടിയാണ് പ്രാവിനെ അവർ വിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഊനമില്ലാത്തതായിരിക്കണം. ഈ വഴിപാട് ഊനമില്ലാത്തതായിരിക്കണം. അപ്പോൾ പുറമേ നിന്ന് വാങ്ങുമ്പോൾ അതിന് കുറവുണ്ടെങ്കിൽ, അതിന് ഊനമുണ്ടെങ്കിൽ ഇവിടെ സ്വീകരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഊനമില്ലാത്തതിനെ നോക്കി ദേവാലയത്തിനകത്ത് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുറമേ നിന്ന് വഴിപാട് സാധനങ്ങൾ വാങ്ങി വഞ്ചിതരാകരുത് എന്ന് പല പള്ളികളിലും ബോർഡ് വെക്കണമാണ്. എല്ലാം പള്ളിവക സ്വത്തായിട്ട് ഉണ്ട് വഴിപാടുകളെല്ലാം. എല്ലാം ഇവിടെ കൈ കാല് ആള് രൂപം സകല സംഭവങ്ങളും ഇവിടെയുണ്ട്. ഏ വഴിപാട് നേർക്ക നേരാൻ പറയുന്നതൊക്കെ അന്യദൈവ ആരാധകക്കാരാണ് കൂടുതലും. നേ നേരാനായിട്ട് വരുന്നവരൊക്കെ ക്രിസ്ത്യാനികളുമാണ്. ആര് പറഞ്ഞിട്ടാണ് നേരുന്നതെന്ന് ചോദിച്ചാൽ അത് ജ്യോത്സ്യൻ പറഞ്ഞു, സ്ഥാനക്കാരൻ പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് പുറമേ നിന്ന് വാങ്ങി വഞ്ചിതരാകരുത് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. പുറമേ നിന്ന് വാങ്ങി വഞ്ചിതരാകരുത് എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് പുറമേ നിന്ന് വാങ്ങിയാൽ അതിനകത്ത് തട്ടിപ്പോ ചതിയൊക്കെ ഉണ്ടാവും. അകത്ത് നിന്ന് തന്നെ വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അകത്ത് നിന്ന് വാങ്ങുമ്പോൾ ആ വഴിപാട് അർപ്പിക്കുന്നവന് ഒരു സന്തോഷവും ഒരു സംതൃപ്തിയും കിട്ടുകയാണ്. ഞാൻ ചതിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ വഴിപാട് ദൈവസന്നിധിയിൽ വിശുദ്ധിയുള്ളതായിരുന്നു, സത്യസന്ധ ഉള്ളതായിരുന്നു എന്ന്. അപ്പോൾ ഊനമില്ലാത്തതാണോ എന്ന് ഉള്ള പരിശോധകൻ്റെ നോട്ടത്തിൽ വല്ല ഊനവും കണ്ടുപിടിക്കും. ഇത് സത്യത്തിൽ ഊനമില്ലാത്തതാണ് പുറത്തുനിന്ന് വാങ്ങിയതെങ്കിലും ലക്ഷ്യം ഇതാണെങ്കിൽ കണ്ടുപിടിക്കുന്നവന് ഇതിന് ഊനമുണ്ടെന്ന് പറയൂലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വാങ്ങിയവൻ അറിയില്ലല്ലോ. വാങ്ങുന്നവൻ പാവപ്പെട്ടവൻ, അവൻ്റെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം ദൈവത്തിന് കൊടുക്കാൻ വരുന്നു, അവനത് വലിയ ഭക്തിയോടുകൂടി വരുന്നു. വാങ്ങുന്നവനും കൈകാര്യം ചെയ്യുന്നവനൊക്കെ യാതൊരു ഭക്തിയില്ലാതെ പലപ്പോഴും പ്രവർത്തിക്കുന്നു. ഇതൊക്കെയാണല്ലോ സാധാരണ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് കൊണ്ടുവരുന്നവൻ ഇനി ഇത് സമർപ്പിക്കുമ്പോൾ ഇത് ഊനമാണോ എന്ന് പരിശോധിക്കുന്ന വ്യക്തി തിരസ്കരിച്ചാൽ ആ പൈസ പോയില്ലേ എന്നോർത്ത് പുറമേ നിന്ന് ആരൊന്നും വാങ്ങാതെ അകത്തുനിന്ന് തന്നെ വാങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് യേശുക്രിസ്തു അവിടെ ഈ ശുദ്ധീകരണം നടത്താൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പ്രാവ് വിൽക്കുന്നവരുടെ ഇരിപ്പിടങ്ങൾ അവൻ തട്ടിമറിച്ചിട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം പറയുന്നത് ഈ പുറത്ത് ഈ പ്രാവിന് രണ്ട് രൂപ വില കൊള്ളുമെങ്കിൽ ഇത് അകത്ത് വാങ്ങുമ്പോൾ മുപ്പത്തിയഞ്ച് രൂപയൊക്കെ വരുന്നുള്ള ഒരു അവസ്ഥയാണെന്ന് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ഇരട്ടി ഇരട്ടിയാണിത് വാങ്ങുന്നതെന്നാണ് പറയുന്നത്. ദേവാലയ നടത്തിപ്പുകാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ദേവാലയത്തിന് പണമുണ്ടാകാനല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത്. ദേവാലയത്തിൽ ആത്മരക്ഷയാണല്ലോ ഉണ്ടാകേണ്ടത്. ദേവാലയത്തിൽ പണം കുന്നുകൂടി അവിടെ തർക്കങ്ങളും ബഹളങ്ങളുണ്ടായി ഇത് അടച്ചുപൂട്ടലും ഇത് കൈകാര്യം ചെയ്യുന്നവൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റലൊന്നുമല്ലല്ലോ. അവിടെ ആധ്യാത്മികമായിട്ടുള്ള വളർച്ച ഉണ്ടാകണമെന്നുള്ളതാണല്ലോ. അവിടെ മാനസാന്തര അനുഭവം ഉണ്ടാകണമെന്നുള്ളതല്ലേ. അവിടെ വർഷാവർഷങ്ങളിലെങ്കിലും ധ്യാനങ്ങളും പ്രാർത്ഥനാ ഗീതങ്ങളൊക്കെ ഉണ്ടായി ഇടവക ജനം മുഴുവൻ വിശുദ്ധരായി തീരണമെന്നുള്ളതാണല്ലോ ദേവാലയത്തെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. അതാണല്ലോ പള്ളിമണി അടിക്കുന്നത് തന്നെ അതിനു വേണ്ടിയല്ലേ. ദേവാലയത്തിലേക്ക് വരിക എന്നുള്ളതിൻ്റെ സൂചനയല്ലേ. ദേവാലയത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ദേവാലയത്തിലേക്ക് ആരും പോകണ്ട കേട്ടോ, അവിടെ ചൂഷണം ചെയ്യപ്പെടുമെന്ന് പറയുന്നൊരു എതിർ ശബ്ദം ഉണ്ടാകാൻ പാടില്ലല്ലോ. ദേവാലയത്തിലേക്ക് എല്ലാവരും ഓടി വരിക, എല്ലാവർക്കും വിശുദ്ധീകരണത്തിനുള്ള സമയമായി എന്ന് അറിയിക്കുന്ന ആ മണിയടി പോലും ശ്രദ്ധിക്കണ്ടേ പ്രിയമുള്ളവരെ. അപ്പോൾ ഇവിടെ ഇത്രയും ഈ പ്രാവ് വിൽപ്പനക്കാരൻ്റെ മേശകളെ മറിച്ചിട്ടു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ തട്ട് ആ കൂടൊക്കെ തട്ടിമറിച്ചിട്ടു എന്ന് പറഞ്ഞാൽ ഇത്ര ചൂഷണമാണ് അവിടെ നടക്കുന്നത്. പ്രാർത്ഥനാലയമല്ല, മറിച്ച് അത് എന്താ പറയണ ഒരു ശാപാലയമായി മാറുകയാണ്. ഈ ചൂഷണത്തെ അവരുടെ തന്നെ യഹൂദന്മാരുടെ തന്നെ റബ്ബിമാർ എതിർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എതിർത്തിട്ടെന്ത് കാര്യം? ഇപ്പോഴും എതിർക്കുന്നില്ലേ പലരും? എതിർക്കുന്നവനെ നിശബ്ദനാക്കുക എന്നുള്ളതല്ലേ. എതിർക്കുന്നവനെ നിശബ്ദനാക്കുക, അവനെക്കുറിച്ച് അവനെക്കുറിച്ച് മോശം പറയുക. അപ്പോൾ ഇത്തരം ചൂഷണമാണ് കർത്താവിന് ഈ രോഷമുണ്ടാകാൻ കാരണമായത്. അതായത് യേശു ഒരു അധികാരത്തെ മറിച്ചിട്ടിട്ട് പുതിയൊരു അധികാരം സ്ഥാപിക്കാനുള്ള ബഹളമൊന്നും കൂട്ടിയതല്ല. ദൈവഭക്തി അത് അതിൻ്റെ പൂർണ്ണതയിൽ അതായിരിക്കേണ്ട സ്ഥലത്ത് ആയിരിക്കണമെന്നുള്ള വിചാരം. അപ്പോൾ എന്നെയും നിങ്ങളെയും ആ വിചാരം മതിക്കണം. എന്നെയും നിങ്ങളെയും ആ വിചാരത്തിലൂടെ മുന്നോട്ട് നയിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ദൈവമേ നന്ദി, കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. ക്രൈസ്തവ ലോകം ഇതുപോലെയാണോ എന്ന് ചിന്തിക്കണം. അധികാരങ്ങളും എന്താ പറയുന്നത് അവകാശങ്ങളും ഒക്കെ സംരക്ഷിക്കാനും ഈ ലോകപരമായ കാര്യങ്ങളിൽ സാധാരണ മനുഷ്യനെ പോലെ ഇടപെടുന്ന, രാഷ്ട്രീയക്കാരെയൊക്കെ പോലെ ഇടപെടുന്ന ഒരനുഭവമാണോ നമ്മുടെ ക്രൈസ്തവ ലോകമെന്ന് ചിന്തിക്കണം.
പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ പല ആളുകളെയും പുറമേ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ക്രൈസ്തവരെക്കാളൊക്കെ എത്രയോ നല്ലവരായി കാണാൻ കഴിയുന്നുണ്ട്. വിശ്വാസികളെ അല്ലാത്തവർ, നിരീശ്വരവാദികളെന്നോ യുക്തിവാദികളെന്നോ ഒക്കെ പറയുന്നവർ പോലും പലപ്പോഴും നല്ല മനുഷ്യരായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരാളെ ചൂഷണം ചെയ്യാത്ത അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാത്ത, അവൻ്റെ അവൻ്റെ കയ്യിലിരിക്കുന്നൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അർഹതപ്പെടാത്തൊന്നും എനിക്ക് വേണ്ട, ഞാൻ കച്ചവടക്കാരനാണെങ്കിൽ പോലും അതിനകത്തൊരു ന്യായം വേണമെന്ന് ചിന്തിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം പ്രസംഗത്തിൽ പറഞ്ഞതാണ്, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, രണ്ട് കല്ലുകൾക്കിടയിൽ കുറ്റി ഉറച്ചിരിക്കുന്ന പോലെ ക്രയവിക്രയങ്ങൾക്കിടയിൽ പാപം ഉറച്ചിരിക്കുന്നു. അതുകൊണ്ട് പാപത്തെ കർത്താവ് ഇളക്കുകയാണ്. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം, ഞാൻ അവരുടെ ഇടയിൽ വസിക്കേണ്ടതിന് അവരുടെ ഇടയ്ക്കൊരു വിശുദ്ധ സ്ഥലമുണ്ടാക്കണം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒമ്പതിൻ്റെ മൂന്ന്, ശലോമോനോട് കർത്താവ് പറഞ്ഞു, നീ എൻ്റെ മുമ്പാകെ കഴിച്ചിരിക്കുന്ന നിന്റെ പ്രാർത്ഥനയും യാചനയും ഞാൻ കേട്ടു. നീ പണിതിരിക്കുന്ന ഈ ആലയത്തെ എൻ്റെ നാമം അതിൽ എന്നേക്ക് സ്ഥാപിപ്പാൻ ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണും ഹൃദയവും എപ്പോഴും അവിടെ ഉണ്ടായിരിക്കും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ പത്ത് പന്ത്ര പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ബേഥേൽ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണ്? ദൈവത്തിൻ്റെ ആലയം, സ്വർഗത്തോട് ഭൂമിയെ ബന്ധിപ്പിക്കുന്ന സ്ഥലം. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. കൂടാരത്തിൽ ദൈവം മോശയോട് ഒരുവൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു. ജനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും സ്വർഗത്തിനുള്ള അരുളപ്പാടും ഉള്ള സ്ഥലമാണ് ദേവാലയം. ലേവ്യാ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ദൈവനിയോഗാനുസരണമുള്ള യാഗങ്ങൾ നടത്തിയിരുന്ന സ്ഥലം. അത് തന്നെ എബ്രായ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ വായിക്കുന്നു. ആവർത്തന പുസ്തകം പന്ത്രണ്ടിന് പതിനൊന്ന്, ആ ആലയത്തിങ്കിലേക്ക് നേർച്ച കാഴ്ചകൾ കൊണ്ടുവന്ന് സമർപ്പിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയഭാരം, നമ്മുടെ വേദനകളും നമ്മുടെ ബുദ്ധിമുട്ടുകളും ഇറക്കി വെക്കുവാനുള്ള ഒരു സ്ഥലമാണ് ഹന്നായൊക്കെ പ്രാർത്ഥിച്ചതുപോലെ. അതുകൊണ്ട് വളരെ വ്യക്തമായി നമുക്കൊരു തീരുമാനം വേണം നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. ദേവാലയം ഒന്ന്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവാത്മാവ് നിങ്ങൾ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും.
ആ ആലയം നിങ്ങൾ തന്നെ, ആ ആലയം ഞാനാണ്, എന്നെ കേൾക്കുന്ന ഓരോരുത്തരുമാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ഓറിഗൺ എന്ന് പറയുന്ന സഭാപിതാവ് പറയുന്നു, ഈ ഈ സംഭവത്തെക്കുറിച്ച്, ഈ ദേവാലയ ശുദ്ധീകരണത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിൻ്റെ സഭ യോഗ്യമായ രീതിയിൽ ആത്മീക വീക്ഷണമില്ലാതെ ജഡികരായി കഴിയുന്നവർ ഉണ്ടായിരിക്കും. ജീവനുള്ള കല്ലുകൾ പണിയപ്പെട്ടിരിക്കുന്ന ആലയം അവരുടെ പ്രവൃത്തികൾ കൊണ്ട് കള്ളന്മാരുടെ ഗുഹയാക്കുന്നു. ക്രയവിക്രയാദി ലോകകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് പ്രാർത്ഥനയ്ക്ക് സമയം കാണാത്തവരാണ് ദേവാലയത്തിലെ വിൽപ്പനക്കാർ. സഭയുടെ പള്ളിയുടെ ധനത്തിൽ അവിശ്വസ്തത കാണിക്കുന്ന ചുമതലക്കാർ, നാണയമാറ്റക്കാർ, ദൈവത്തിൻ്റെ ആലയത്തിൽ കൊള്ളരുതാത്തവരായി കാണുന്നവരെ തൻ്റെ രണ്ടാം വരവിൽ പുറന്തള്ളും, നശിപ്പിക്കും. സഭാപിതാവായ ഓരിഗൻ പറയുന്നതാണ്. അന്ധരും മുടന്തരൊക്കെ അവിടെ നിന്നു, അവരൊന്നും ഓടിച്ചില്ല. കള്ളന്മാരെയും ചൂഷണം ചെയ്യുന്നവരെയൊക്കെയാണ് കർത്താവ് പുറത്താക്കിയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദേവാലയ ശുദ്ധീകരണത്തിൻ്റെ ഈ ധ്യാനത്തിൽ, ഈ വിഷയത്തിൽ നമ്മൾക്ക് എത്രമാത്രം നമ്മളെ തന്നെ സമർപ്പിക്കാൻ കഴിഞ്ഞു? പണത്തോടുള്ള നമ്മുടെ ബന്ധം, നമ്മുടെ കച്ചവടത്തിലുള്ള മനോഭാവം, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ദൈവവുമായിട്ടുള്ള അല്ലെങ്കിൽ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്? ഏത് വിധേനയും ധനം സമ്പാദിച്ച്, അത് ദേവാലയമായാലും വേണ്ടില്ല, പൊതുസമൂഹമായാലും വേണ്ടില്ല, ദരിദ്രനായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ഏത് വിധേനയും എനിക്ക് അന്യായമായ, ഞാൻ ന്യായമെന്ന് വിചാരിക്കുന്ന അന്യായമായ ധനം സമ്പാദിക്കണമെന്നുള്ള വിചാരമാണോ? ആണെങ്കിൽ ഈ ഓശാനയുടെ ഞായറാഴ്ച വീണ്ടും വിശുദ്ധീകരിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകുകയാണ്. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തുതി. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇത് അവസാനിപ്പിക്കാം. അടുത്തത് നമ്മൾ അടുത്ത ദിവസം നമുക്ക് ധ്യാനിക്കാം. സമയത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേവാലയം ആകുന്ന ഈ ശരീരം വിശുദ്ധീകരിക്കപ്പെടേണ്ടതല്ലേ? വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണോ? നാം ആയിരിക്കുന്ന നമ്മുടെ ഇടവക ദേവാലയം, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും വിശുദ്ധിയുള്ളതാണോ? വിശുദ്ധീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണോ? അതെയോ കച്ചവട മനോഭാവമാണോ? യേശുക്രിസ്തു ഇന്ന് നമ്മുടെ ആലയത്തിൽ വന്നാൽ നമ്മളെ നേരെ ചാട്ടവാറെടുക്കുമോ? നമ്മുടെ ദേവാലയ ഓഫീസുകളൊക്കെ എങ്ങനെ കർത്താവ് കാണും?
എന്നൊക്കെ ചിന്തിച്ചു നോക്കുക. വിശുദ്ധ കുർബാന ആരംഭിക്കുന്ന സമയത്തെങ്കിലും ഭരണാധികാരികൾക്ക് ദേവാലയത്തിനകത്ത് പ്രവേശിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നേർച്ച കാഴ്ചകൾ അർപ്പിക്കാൻ വരുന്നവർ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായി പ്രഭാത പ്രാർത്ഥനയുടെ സമയത്ത് വന്ന് പേരെഴുതി നേർച്ച കാഴ്ചകൾ കൊടുത്ത് ബഹുമതിപൂർവ്വം ഞാൻ നിൻ്റെ ആലയത്തിലേക്ക് പ്രവേശിച്ച് എൻ്റെ നേർച്ചകൾ നിറവേറ്റുമെന്ന പ്രാർത്ഥന ചൊല്ലി വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായി ദേവാലയത്തിനകത്ത് പ്രവേശിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇതാ ഈ ഓശാന ദേവാലയ ശുദ്ധീകരണത്തിൻ്റെയും കൂടി സമയമാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ശുദ്ധീകരണത്തിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.